ബസുവിനെ എന്ത് ചെയ്യുന്നു? ശ്വാസതടസ്സം ഉണ്ടായേക്കുവാണ്. യൂണിവേഴ്സൽ സിമ്പൽ നമ്മൾ കണ്ടെത്തി. ഇദ്ദേഹത്തിന് എന്ത് ചെയ്യുന്നു? ചോക്കിങ്ങിന് വിധേയമായേക്കുവാണ്. ഇതിനെ എന്ത് ചെയ്യുന്നു നമ്മൾ? ഈ ചോക്കിങ് ഇല്ലാതാക്കുന്ന ഏതിലൂടെയാണ്? ഫസ്റ്റ് എയ്ഡിലൂടെ. അപ്പൊ ഞാൻ അദ്ദേഹത്തിന്റെ അടുത്ത് ആദ്യം എന്ത് പറയുന്നു? ഒന്ന് ചുമക്കാൻ ആവശ്യപ്പെടുന്നു. ബസ് ഒന്ന് ചുമച്ചേ. അതായത് ഉറക്കെ ചുമച്ചു. പാർഷ്യൽ ചോക്കിംഗ് ആണെങ്കിൽ ഏതാണ്? ഭാഗികമായിട്ടുള്ള ചോക്കിംഗ് ആണെങ്കിൽ ഈ വായിലൂടെ തെറിച്ചു പോകും.
നമ്മുടെ അടുത്ത് മറ്റാരുമില്ല, നമുക്കൊരു നെഞ്ചുവേദന ശ്വാസം മുട്ടലാതെ തോന്നിയാൽ നമ്മൾ തന്നെ ചുമച്ചാൽ അത് CPR ആണ്. ചുമക്കുമ്പോ എന്താ സംഭവിക്കുന്നത്? ശ്വാസകോശത്തിലുള്ള വായു നമുക്കറിയാം, രണ്ടര വൈറ്റൽ കപ്പാസിറ്റി, ടൈഡൽ വോളിയം, ഇതെല്ലാം നിങ്ങൾക്ക് അറിയാമായിരിക്കാം. നിങ്ങളുടെ റെസ്പിറേറ്ററി സിസ്റ്റത്തിന്റെ സിലബസിലുള്ളതാണതല്ല. അപ്പൊ ആ ഉള്ളിലുള്ള 2.5 ലിറ്ററോളം വായു ഉള്ളിലുണ്ട്, അതാണ് പുറത്തേക്ക് വരുന്നത്. അപ്പൊ തടസ്സം നീങ്ങും. നമ്മൾ ചുമക്കുന്നത് പോലെ എന്താണ്? ഡയഫ്രത്തിന്റെ അവിടുന്ന് 3 ഡയമെൻഷണൽ എക്സ്പാൻഷൻ ആണ്. അതുകൊണ്ടാണ് ചുമക്കാൻ പറഞ്ഞത്.
എന്നിട്ട് എന്ത് ചെയ്യുന്നു? ഞാൻ എൻ്റെ കാലിദ്ദേഹത്തിന്റെ കാലിന്റെ ഇടയിലൂടെ ഇട്ടിട്ട് ഇദ്ദേഹത്തിന്റെ ശരീരഭാരം എൻ്റെ ദേഹത്തേക്കാക്കിയിട്ട് കൈ ഞാൻ ഉയർത്തുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു? കൈ ഞാൻ തട്ടി മാറ്റുന്നു. ഇതുപോലെ കൈ തട്ടി മാറ്റി. എന്നിട്ട് ഞാൻ എന്ത് ചെയ്യുന്നു? എൻ്റെ ഒരു കൈ ഇദ്ദേഹത്തിന്റെ ഏതാണ് അബ്ഡോമിനൽ ഭാഗം അല്ലെങ്കിൽ ഉദരാശയത്തിൽ വെച്ച് ഇദ്ദേഹം അപ്പോൾ എന്ത് ചെയ്യുന്നു? ഒന്നിങ്ങനെ കുനിയുന്നു. കുനിയുമ്പോൾ എന്ത് ചെയ്യുന്നു? ഇതാണ് സ്കാപ്പുല അല്ലെങ്കിൽ തോളല്. ഈ തോളലിന്റെ മധ്യഭാഗത്തായിട്ട് മുകളിലേക്ക് 5 പ്രാവശ്യം ഞാൻ തട്ടുന്നു. ഈ 5 പ്രാവശ്യം തട്ടുമ്പോൾ എന്ത് ചെയ്യുന്നു? അതായത് ഇദ്ദേഹത്തിന്റെ ട്രക്കയിലുള്ള അന്യവസ്തു പുറത്തേക്ക് തെറിച്ചു പോകുന്നു. ഇനി തെറിച്ചു പോയില്ല, ഇദ്ദേഹം വീണ്ടും ചോക്കിങ്ങിന് വിധേയമാവുകയാണ്. ഈ മെത്തേഡാണ് ഏതാണ്? Sapling method. വീണ്ടും ഞാൻ എന്ത് ചെയ്യുന്നു? എൻ്റെ ഈ കൈ ഞാൻ ഇദ്ദേഹത്തിന്റെ ഉദരാശയത്തിൽ നിന്ന് എടുക്കുന്നില്ല. നേരെ എൻ്റെ കൈ താഴോട്ട് വെച്ചിട്ട് ജെ ഷേപ്പിൽ ഞാൻ മുകളിലേക്ക് കൊണ്ടുവന്ന് മറുകൈ കൊണ്ട് 5 പ്രാവശ്യം ഞാൻ എന്ത് ചെയ്യുന്നു? അടിക്കുന്നു. ഇവിടെ 5 പ്രാവശ്യം അടിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? അതായത് ആ മർദ്ദം ഇതിലേക്ക് വരുന്നു, ഇദ്ദേഹത്തിന്റെ ഡയഫ്രത്തിലേക്ക് വരുന്നു. ഡയഫ്രത്തിൽ നിന്നും മർദ്ദം ഏതിലേക്ക് വരുന്നു? ലങ്സിലുള്ള ആൽവിയോളയിലേക്ക് കടക്കുന്നു. ആൽവിയോളയിൽ നിന്നും ബ്രോങ്കിയോളുകൾ വഴി, ബ്രോങ്കൈ വഴി എന്ത് ചെയ്യുന്നു? ട്രക്കിയ അല്ലെങ്കിൽ ശ്വാസനാളത്തിലേക്ക് വന്ന് ആ ശ്വാസനാളത്തിൽ അകപ്പെട്ടിരിക്കുന്ന അന്യവസ്തു എന്ത് ചെയ്യുന്നു? പുറന്തള്ളിപ്പോകുന്നു. എപ്പിഗ്ലോട്ടിസ് തുറന്ന് അല്ലെങ്കിൽ ക്ലോമപിധാനം തുറന്ന് എന്ത് ചെയ്യുന്നു? പുറന്തള്ളപ്പെടുന്നു. ഇതാണ് ഇത് ചോക്കിങ്ങിനുള്ള ഫസ്റ്റ് എയ്ഡ് അല്ലേ ബസു? ഓക്കെ, ക്ലിയർ ആയി.